കടുവ ഭീതിയിൽ വണ്ടിപ്പെരിയാർ തങ്കമല മാട്ടുപ്പെട്ടി മേഖല. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതിനെ തുടർന്ന് വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞു. ഇതോടെ പ്രദേശത്തെ 30-ഓളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കടുവയെ കെണിവെച്ച് പിടികൂടണമെന്ന ആവശ്യവുമായി നാട്ടുകാരും രംഗത്തെത്തി. വണ്ടിപ്പെരിയാർ തങ്കമല മാട്ടുപ്പെട്ടി 6-ാം നമ്പർ പുതുവൽ ഭാഗത്താണ് കഴിഞ്ഞ 4 ദിവസങ്ങളിലായി കടുവയുടെയും കരടിയുടെയും സാന്നിധ്യം കണ്ടുവരുന്നത്. കൂടാതെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് പ്രദേശവാസികൾ വനം വകുപ്പിൽ വിവരമറിയിച്ചു. ഇതോടെയാണ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചത്. ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിയുകയും ചെയ്തു. ഇതോടെ തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കടുവയെ കെണിവെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ കടുവയുണ്ട്, കരടിയുണ്ട്. ഇത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. അവരും വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ഈ വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുക. ഈ വഴിക്ക് സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, കർഷകർ പോകുന്നുണ്ട്, കർഷക തൊഴിലാളികൾ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. പാതിരാത്രിയൊക്കെ ആൾക്കാർ വരുന്ന ഒരു സംവിധാനം ഇവിടെ ഉള്ളത്. എന്നാൽ പല പ്രാവശ്യം അറിയിച്ചിട്ടും നടപടികളൊന്നും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാകണം. ഇവിടുത്തെ വന്യമൃഗങ്ങളെ, കരടി, കടുവ പോലെയുള്ള മൃഗങ്ങളെ കാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 4 ദിവസമായിട്ട് കടുവ ഇവിടുന്ന് പോകുന്നില്ല. തൊഴുത്തിൽ വന്ന് തൊഴുത്തിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അവർ ചെയ്യേണ്ടത് എന്നതാ? ഈ കടുവ വന്നിട്ടുള്ള കാര്യം അവർക്കറിയാമല്ലോ, കരടി ഉണ്ടെന്നുള്ള കാര്യം അറിയാമല്ലോ, അത് ബോധ്യപ്പെട്ടതാണല്ലോ. ഇത് എന്തുകൊണ്ടാണ് കൂട് വെച്ച് ഇതിനെ പിടിച്ച് മാറ്റാൻ പറ്റാത്ത കാരണം എന്നാ? ഞങ്ങൾ മനസ്സമാധാനമായിട്ട് ഇവിടെ ജീവനോട്, അതായത് ഞങ്ങൾക്ക് സംരക്ഷണം തരണം എന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
കഴിഞ്ഞ 2 വർഷത്തിനിടെ 5ഓളം വളർത്തു പശുക്കളെയാണ് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. എന്നാൽ പലപ്പോഴും വനംവകുപ്പ് വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു.
വീടിൻ്റെ പരിസരത്ത് ഇഷ്ടംപോലെ കടുവ മൃഗങ്ങളുടെ ശല്യം കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
വീടിൻ്റെ പരിസരത്ത് കടുവ വരുന്നുണ്ട്, കരടി വരുന്നുണ്ട്.
ഈ മൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്കിവിടെ നിന്ന് മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യവും ഞങ്ങൾക്കിവിടെ ഇല്ല.
ഇല്ല.
ഞങ്ങൾ മരണം വരെയും ഞങ്ങൾ ഈ ഭാഗത്ത് ജീവിക്കേണ്ടവരാണ്. ഞങ്ങൾക്ക് ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. പശുക്കളെ വളർത്താൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങളുടെ വർഷം വർഷം ഓരോ പശുക്കളെ കൊന്നൊഴുക്കാൻ ഞങ്ങളുടെ തൊഴുത്തിൽ 3-4 വർഷത്തിന് മുമ്പ്, ഒരു 3 വർഷത്തിന് മുൻപ് തൊഴുത്തിൽ കയറി പശുവിനെ കൊല്ലുകയും അത് ഫോറസ്റ്റിനെ അറിയിച്ച് അവർ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അതേപോലെ നമ്മുടെ മുറ്റത്ത് കരടി വരിക, അത് എല്ലാവർക്കും ഈ ലോകം മൊത്തം അറിഞ്ഞ ഒരു കാര്യമാണ്.
കരടി വരുന്നു.
കരടി മുറ്റത്ത് കയറി പകൽ ഒരു 10 മണിയായപ്പം ഞങ്ങൾക്ക് ഒത്തിരി മൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല ഇപ്പം.
ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞതോടെ കുട്ടികളെ സ്കൂളിൽ വിടുന്നതിനും എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുന്നതിനും ഭയമാണ്. അതിനാൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ അടിയന്തരമായി പിടികൂടാൻ വനംവകുപ്പ് തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.